ഹലോ, Jaya's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നൊരു സ്പെഷ്യൽ ഡേ ദിവസമാണ്. ആരൊക്കെയാണ് ഇവിടെ വരുന്നതെന്നുള്ളത് നിങ്ങൾ നോക്കിക്കോ. എനിക്ക് ഭയങ്കര ഒരു സ്പെഷ്യൽ ഡേ. കാരണം വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, കുറേ ആയി എല്ലാവരോടൊന്ന് കൂടിയിട്ട്, അതുകൊണ്ടുള്ള ഒരു സ്പെഷ്യൽ ഡേ ആണ്. അതിനുള്ള തയ്യാറെടുപ്പുകളും എല്ലാമാണ്, പാചകങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പം നമുക്ക് ആ സ്പെഷ്യൽ ഡേ കണ്ടു നോക്കാം. ഇന്ന് രാവിലെ നമുക്ക് ഇന്ന് രാവിലെ ഉപ്പുമാവാണ് കേട്ടോ. ഉപ്പുമാവിനെല്ലാം ഞാൻ അരിഞ്ഞു വെച്ചേക്കോ. ഇന്ന് എനിക്ക് എൻ്റെ സ്പെഷ്യൽ ഡേ ആട്ടോ. കാരണം ഒത്തിരി നാൾ കൂടിയിട്ട് ഒരു കൂട്ടർ വരുവാ കേട്ടോ ഇവിടെ. അപ്പോൾ അതിനുള്ള സ്പെഷ്യൽ തയ്യാറെടുപ്പുകളൊക്കെയാണ്. സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, നമ്മുടെ ആൾക്കാർ തന്നെയാണ്. അതുകൊണ്ട് ഒത്തിരി നാളുകൾക്ക് ശേഷം വരുന്നതുകൊണ്ട് ഭയങ്കര സന്തോഷമാണ്. അപ്പം ഞാൻ നാളെ രാവിലത്തേക്കുള്ള അരി ഉഴുന്നും എല്ലാം വെള്ളത്തിൽ രാവിലെ തന്നെ എടുത്തിട്ടേക്കും കേട്ടോ. കാരണം അത്രയും നേരം കൂടെ വർത്താനം പറയുന്നത് മുടങ്ങിപ്പോയെങ്കിലോ. ഇതാണെന്നുണ്ടെങ്കിൽ നേരത്തെ എല്ലാം അരിഞ്ഞ് കറിയാക്കി വെക്കാൻ പോവാ. രാത്രിത്തെ ചപ്പാത്തി മുട്ടക്കറിയാണ്, അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ്. ഇത് ഇന്ന് ഉച്ചയ്ക്ക് കായും ഏത്തക്കായും അച്ചിങ്ങയും കൂടെ തോരൻ വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കറികളൊക്കെ ഞാൻ പറയാം കേട്ടോ. പിന്നെ ഇത് ഇടയ്ക്ക് മുട്ട പൊരിച്ചത് വല്ലതും വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അരിഞ്ഞു വെച്ചാൽ എളുപ്പമുണ്ടല്ലോ. അതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചേക്കുവാണേ. ഏത്തപ്പഴം പുഴുങ്ങാൻ വെച്ചേക്കുവാ. നമ്മുടെ അമ്മയ്ക്ക് ഏത്തപ്പഴം പുഴുങ്ങിയത് വേണം. അപ്പോൾ അത് ഉപ്പുമാവിന് വേണ്ടിയിട്ട് പുഴുങ്ങാൻ വെച്ചേക്കുന്നു, പുഴുങ്ങി വെച്ചേക്കുവാ. ഇന്നങ്ങനെ ബുധനാഴ്ചയാണ്. കളർ ഡ്രസ്സൊക്കെയാണ് പിള്ളേർക്ക്. ഓ, കൊച്ചു പിള്ളേർക്കൊക്കെ പണ്ടുള്ള കളർ ഡ്രസ്സ് പോലെ അല്ലേ?
Bye bye. മെസ്സേജ് അയക്കണേ ചെന്നിട്ട്.
ശരി. ശരി, അങ്ങനെ ആവുമ്പോൾ ഇനി ഞാൻ അടുക്കളയിലോട്ട് തന്നെ കയറട്ടെ. അപ്പൊ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞു കേട്ടോ. ഉച്ചക്കലത്തേക്കുള്ള എന്തൊക്കെയാന്നൊക്കെ ഞാൻ പറഞ്ഞല്ലോ. നമ്മുടെ സ്പെഷ്യൽ ഡേ ആട്ടോ. നമ്മുടെ സ്പെഷ്യൽ ഡേ ആയോണ്ട് നമ്മള് നോക്കിയിരിക്കുവാണ് സ്പെഷ്യൽ ആൾക്കാര്. അപ്പൊ ദാ കുർച്ചി മറക്കാൻ അടുപ്പത്തിട്ടു. കായും പിന്നെന്തായിരുന്നു കുഞ്ഞുങ്ങളെ, പയറും കൂടെ തോരന് അടുപ്പത്തിട്ടു. നമ്മുടെ ഗ്യാസമ്മ എരയ്ക്കുന്നു. ഇരിക്കട്ടെ, എരക്കട്ടെ അല്ലേ. ഇതെന്താന്ന് വെച്ചാ നമ്മള് ചപ്പാത്തി മുട്ടക്കറി രാത്രിത്തേക്കാണ്. അപ്പം ഇത് നേരത്തെ തയ്യാറാക്കി വെക്കുക അതിന്റെ കൂട്ടൊക്കെ കേട്ടോ. മുട്ട പുഴുങ്ങി പിന്നെ ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ചാൽ മതിയല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ചു നമുക്ക് അത്രയും നേരം കൂടെ വർത്താനം പറയാലോ, അതിന്റെ ത്രില്ലാട്ടോ. അപ്പൊ ഇനി ബാക്കി ഇതൊക്കെ ആവുമ്പോഴത്തേക്ക് നമുക്ക് കാണാം. അപ്പൊ നമുക്കൊരു നാരങ്ങയും കൂടെ പിഴിഞ്ഞു വെച്ചേക്കാം അല്ലേ, നമ്മുടെ ഗസ്റ്റിനെ സ്വീകരിക്കാൻ. നമ്മുടെ അടുപ്പിന്റെ ഭൂ എന്നുള്ള സൗണ്ട് കേൾക്കുന്നേ, അതിപ്പോ ഓഫ് ചെയ്ത് കഴിഞ്ഞാണ്ടല്ലോ ശരിയാവും. ചിലപ്പം കുറച്ച് നേരം കൊണ്ടേ ആ ഒരു അടുപ്പ് റെഡിയാവത്തുള്ളൂ. അതിനൊന്ന് കാണിക്കണം, അതിന് മരുന്ന് കൊടുക്കേണ്ട സമയമായെന്ന് തോന്നുന്നു. കാണിക്കൊന്നുമില്ല, ഞാൻ തന്നെ ക്ലിയർ ആക്കും. ഇപ്പൊ എല്ലാം പഠിച്ചു, യൂട്യൂബിൽ നോക്കിയിട്ടേ നമ്മള് ക്ലീൻ ആക്കാനൊക്കെ പഠിച്ചു. ഞാനും ചേട്ടനും കൂടെ ഗ്യാസൊക്കെ റെഡിയാക്കും. ആർക്കെങ്കിലും ഗ്യാസൊക്കെ റെഡിയാക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരണേ, കാരണം ഞങ്ങൾക്ക് അടിപൊളിയായിട്ട് അറിയാം. പക്ഷെ ഫ്രീ അല്ലേ, പൈസ മേടിക്കുവേ. ഇനി എല്ലാരും ഗ്യാസും കൊണ്ടൊക്കെ വന്നിട്ട് പിന്നെ ഫ്രീ ആന്ന് പറഞ്ഞാ പിന്നെ ചുമ്മാ അറിഞ്ഞ കേട്ടോ, റെഡിയാക്കാൻ അറിയാം കേട്ടോ. അപ്പൊ അതെ, നാരങ്ങയ്ക്കകത്തെല്ലാം ഇട്ട് വെച്ചേക്കാം. ഒരു മിനിറ്റ്, ഇത് കഴുകിയിട്ടൊക്കെ വരാവേ. സൗണ്ട് അല്ലേ പിള്ളേരെ, കുറച്ച് വെച്ചേ, അപ്പൊ കുഴപ്പമില്ലല്ലോ. ഇത് നമുക്ക് രാത്രിത്തേക്കുള്ള ഉച്ചക്കലത്തെ തീർന്നിട്ടില്ല, എന്നിട്ടാണ് രാത്രിത്തേക്കുള്ള ഫുഡിന്റെ തയ്യാറെടുപ്പ് തുടങ്ങിയേക്കുന്നത് അല്ലേ. എന്നാ പരിപാടിയാ നോക്കിക്കേ എന്റെ കുഞ്ഞുങ്ങളെ. ഈ ജയചേച്ചിയുടെ ഞാൻ ഇന്നലെ യൂട്യൂബ് ചാനൽ നിർത്താൻ പോകുന്നപ്പോ എല്ലാരും വിചാരിച്ചല്ലേ ഈ ജയചേച്ചി എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേന്ന്. പിന്നെ നമുക്ക് പേടിക്കാൻ ഒളിക്കാൻ കാടില്ലെന്ന് വെച്ചാ അല്ലേ, രണ്ടുപേരെ ഇതാക്കിയിട്ട് കാണുവാണെ ഒന്ന് കണ്ടോട്ടോന്നോർത്ത് പറഞ്ഞതാണേ. ചിലപ്പോ ഇങ്ങ ഇഷ്ടമുള്ള ആൾക്കാരുണ്ടല്ലോ യൂട്യൂബ് നമ്മൾ നടത്തുന്നത്, ഇഷ്ടമില്ലാത്ത ആൾക്കാരാകുമ്പോഴത്തേക്കുണ്ടല്ലോ നമുക്ക് ഞാൻ ഈ തവി കൊണ്ട് തന്നെ തോരന്റെ ഇളക്കുന്ന, വേറെ പ്രശ്നമൊന്നുമില്ല, അത് ഉള്ളി മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ തവി. അല്ലേ കുറെ വൃത്തിക്കാരി കുഞ്ഞമ്മമാരുണ്ട് നമ്മുടെ ഇതിനകത്തെ, കുറെ കുഞ്ഞമ്മമാരുണ്ട് കേട്ടോ. അവര് ജനിച്ചു വീണപ്പോഴേ സ്വർണ്ണക്കരണ്ടിയിലൊക്കെയാ വീണത്. കാരണം ഒരു സ്പൂൺ എടുത്തു കഴിഞ്ഞ് നാളെ പണ്ട് കുറച്ച് ദിവസം മുമ്പ് ചേട്ടനെങ്ങാണ്ട് ബീഫിന്റെ എന്തോ ഒരു സ്പൂൺ വെച്ചിങ്ങനെ എടുത്തിട്ട് വീണ്ടും അതിനടുത്തപ്പോ ആകപ്പാടെ ചേട്ടനും കൊച്ചേ കൂട്ടുന്നുള്ളൂ, ഇവിടെ വേറെ വിരുന്നുകാരൊന്നും വരുന്നില്ല. അങ്ങനെയുള്ളപ്പോ നമ്മളിങ്ങനൊക്കെ ചെയ്യുവോ? ഇല്ല. അപ്പൊ വലിയ വൃത്തി പഠിപ്പിച്ചോണ്ട് വന്നു. എന്ത് വേണേ ചിലക്കട്ടെ അല്ലേ. അപ്പൊ നമുക്ക് ഈ അരപ്പിട്ട് കൊടുക്കാവേ. അപ്പൊ എന്റെ ഒരു സബ്സ്ക്രൈബർ അപ്പൊ ഞാനേ ഈ കുശുമ്പുള്ളവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആവും യൂട്യൂബ് ചാനൽ നിർത്താൻ പോവാന്ന് പറയുമ്പോ. അവരെടുത്തെടുത്ത് പെട്ടെന്ന് നോക്കും. അതിന് വേണ്ടിയിട്ടായിരുന്നു ഞാൻ ഇട്ടത്. നമുക്കേതായാലും അതുകൊണ്ട് നല്ല ഗുണമുണ്ടായിരുന്നു അങ്ങനെ ഒരു ചാനൽ ഇട്ടപ്പോ.
പിന്നുണ്ടല്ലോ ഞാൻ പറയാൻ വന്നതെന്നാന്ന് വെച്ചാൽ, എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞേ, കൊച്ചു കൊച്ചാന്ന് തോന്നുന്നു, പെൺകൊച്ചെ, ചേച്ചി പുളിശ്ശേരി, ഏത്തപ്പഴ പുളിശ്ശേരി പറഞ്ഞു തരണേ. ഞാൻ വോയിസ് ഇട്ടേക്കാം കേട്ടോ മുത്തുമണി, ഞാൻ വോയിസ് ഇട്ടേക്കാവേ. നമ്മുടെ ആ മോളുടെ ആ കമന്റിന്റെ അടിയിൽ പോയി നോക്കണേ, ഞാൻ വോയിസ് ഇടും കേട്ടോ. അപ്പം ഇതിനകത്തൂടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ ഉണ്ടല്ലോ എന്നെ തല്ലിക്കൊല്ലും ആൾക്കാർ. വേറൊന്നുമല്ല, ഉപ്പാട്ടോ, ഏത്തക്കായും കായും കൂടെ തോരൻ, നേരിയ ഉപ്പിന്റെ കുറവുണ്ട്. കുറിച്ചിയാണെങ്കിൽ അങ്ങനെ കിടന്ന് നല്ല മിടുക്കനായിട്ട് നല്ല മൂക്കുന്നുണ്ട് കേട്ടോ, നന്നായിട്ട് കിടന്ന്. എന്തോ ഒരു സന്തോഷല്ലേ, ഭയങ്കര സന്തോഷം. ഇന്നത്തെ ദിവസം ഇവിടെ സ്റ്റേ ആട്ടോ. ആ ഒരു എന്താ സ്പെഷ്യൽ ആൾക്കാർക്ക് ഇന്നിവിടെ സ്റ്റേയാ. അതിന് പ്രത്യേകമായിട്ട് ഞാൻ മേളൊക്കെ ശരിയാക്കിയിട്ടിട്ടുണ്ടേ. ആ അറിയമ്മേ, അവരിവിടെ വന്നിട്ടുണ്ട്, ടൗണിൽ വന്നു. ആ അപ്പൊ നമുക്ക് ഇതും കൂടെ ഒന്ന് മറിച്ചെടുക്കാം, എന്നിട്ട് കാണാവേ. അപ്പൊ നമ്മുടെ മുട്ടക്കറിയുടെ സബോളയൊക്കെ നന്നായിട്ട് വഴറ്റി, നന്നായിട്ട് വഴറ്റണം കേട്ടോ. സബോളയും വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം കൂടാണ് നമ്മൾ വഴറ്റാനിട്ടിരുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇച്ചിരി മഞ്ഞപ്പൊടി, മുളക് പൊടി, പിന്നെ നമുക്ക് ഇച്ചിരി ഗരം മസാല, ഒരു ശകലം മല്ലിപ്പൊടി. പല രീതി വെക്കാം. ഇന്നത്തെ സ്പെഷ്യൽ ഇങ്ങനെ കേട്ടോ. ഇന്ന് സ്പെഷ്യൽ ഡേ അല്ലേ, അതുകൊണ്ട് ഇന്ന് ഇങ്ങനെ സ്പെഷ്യലായിട്ടാണ് വെക്കുന്നത് കേട്ടോ. ഭയങ്കര ഗമയാണേ. നമ്മുടെ ഗരം മസാല എന്തിയേ? അത് നമ്മൾ പൊട്ടിച്ചിട്ടില്ല. അപ്പം നമുക്കവനെ പൊട്ടിക്കണം. അവനെ നമുക്ക് ഇതിനകത്തോട്ട് പൊട്ടിച്ചിടാം. ഓ, എല്ലാം നമ്മൾ ബ്രാഹ്മിൻസിന്റെ കേട്ടോ, ബ്രാഹ്മിൻസിന്റെ ഗരം മസാല. അപ്പൊ ഇവനെ അങ്ങോട്ട് പൊട്ടിച്ച്, കുളിച്ചതേ ഉള്ളൂ കേട്ടോ, മുടിയൊന്നും ഉണങ്ങിയിട്ടില്ല. ഉണങ്ങിയിട്ട് ഗരം മസാല നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം പിള്ളേരെ. എൻ്റെ സബ്സ്ക്രൈബേഴ്സൊക്കെ എത്ര നല്ല ആൾക്കാരല്ലേ, എന്ത് കൂട്ടാ എന്നോട്. ഓ, നമ്മളെന്ത് കൂട്ടുകൂടിയല്ലേ എത്ര പേരുമായിട്ട്. ഇച്ചിരി ഗരം മസാല നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് അങ്ങോട്ട് കൊടുക്കുക, അങ്ങോട്ട് കുടഞ്ഞങ്ങ് ഇടുക. ഇനി നമുക്ക് അവനെ അങ്ങോട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ.
ഇളക്കിയതിന് ശേഷം ഒന്നുകൂടെ ഇതുമായിട്ട് ഇങ്ങനെ യോജിക്കട്ടെ. യോജിച്ചിട്ട് നമുക്ക് വൈകിട്ടെ മുട്ട പുഴുങ്ങി എടുക്കുന്നുള്ളൂ കേട്ടോ. ഇതിനാക്കി വെച്ച് കഴിഞ്ഞാൽ വലിയൊരു പണി കഴിഞ്ഞില്ലേ? അപ്പം സ്പെഷ്യൽ ആൾക്കാരുമായിട്ട് സംസാരിക്കാം. അപ്പൊ ബാക്കിയുടെ നോക്കട്ടെ. അപ്പൊ നമ്മുടെ തോരൻ റെഡിയായി. ഇതാ നമ്മുടെ മുട്ടക്കറിക്കുള്ള ഇത് നന്നായിട്ട് എന്താ വഴറ്റി കേട്ടോ. ഇനി നമ്മൾ വൈകിട്ടാകുമ്പോഴത്തേക്ക് ഇവനെ ഒന്നുകൂടെ ചൂടാക്കി വന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്നുകൂടെ തിളപ്പിച്ചിട്ട് മുട്ട അങ്ങോട്ട് പുഴുങ്ങി ഒന്ന് തിളപ്പിക്കുക. അത്രേ ഉള്ളൂ നമ്മുടെ മുട്ടക്കറിയുടെ കാര്യത്തിൽ തീരുമാനത്തിലായി. കുറിച്ചികളെല്ലാം വറുത്തോണ്ടിരിക്കുന്നു. അരി കിടക്കുന്ന അധികം മൂക്കാത്തത് നമ്മുടെ കൊച്ചുമകനാട്ടോ. അവന് അങ്ങനത്തെയാണ് ഇഷ്ടം. അപ്പം ഇത്രയൊക്കെ പണി കഴിഞ്ഞു. അമ്മ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് ആ സ്പെഷ്യൽ ആളിനെ കാണാൻ വേണ്ടി നോക്കിയിരിക്കുക അല്ലേ അമ്മേ?
ആ, ഇരിക്കുക. ഇന്ന് സ്പെഷ്യൽ ആള് വരും.
ആ സ്പെഷ്യൽ ആൾക്കാർ വരുന്നോണ്ട് അവരെ നോക്കിയിരിക്കുവാണേ.
അപ്പൊ നോക്കിയിരിക്കുക. രാവിലെ കുളിച്ചു, കുളിയൊക്കെ കഴിഞ്ഞ് നനയൊക്കെ കഴിഞ്ഞ് പത്രം വായനയൊക്കെ കഴിഞ്ഞു, കാപ്പുകൂടി കഴിഞ്ഞു, എന്നിട്ടിരിക്കുക.
ആ കുളിയെല്ലാം കഴിഞ്ഞ് ഇരിക്കുക, നോക്കിയിരിക്കുക അല്ലേ?
ആരാ വരുന്നത് നോക്കി. ആ
അപ്പോൾ വരുമ്പം നമുക്ക് കാണാം അല്ലേ?
ആ.
അപ്പോഴേ നമ്മുടെ ഉച്ച വരെയുള്ള പണിയെല്ലാം കഴിഞ്ഞു. ഇനി സ്പെഷ്യൽ ആളിനെ നോക്കിയിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ കറികളൊക്കെ നിങ്ങൾക്ക് കേൾക്കണ്ടേ? സ്പെഷ്യൽ ആൾക്കാർക്ക് കൊടുക്കുന്നത്. കുറച്ച് നാളായിട്ട് കാണാതിരിക്കുമായിരുന്നു ആ സ്പെഷ്യൽ ആൾ കേട്ടോ. ആ സ്പെഷ്യൽ ആളിനെ അപ്പോഴത്തേക്കും ഭയങ്കര ഒരു സന്തോഷമല്ലേ നമുക്ക് ശരിക്കും പറഞ്ഞാൽ വരുന്നു കേൾക്കുമ്പോൾ. അപ്പോൾ ഇന്ന് കറി ഞാൻ വെച്ചേക്കുന്നത് പുളിശ്ശേരി. ഇന്ന് കറി ഇന്നലത്തെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാട്ടോ. പുളിശ്ശേരി ഇന്നലെ വെച്ചല്ലോ. പുളിശ്ശേരി ഏത്തപ്പഴ പുളിശ്ശേരി വെച്ചിട്ടുണ്ട്, കൊഴുവ മാങ്ങയിട്ട് വെച്ചിട്ടുണ്ട്, കുർച്ചി വറുത്തിട്ടുണ്ട്, ചിക്കൻ ഇന്നലെ വെച്ചിട്ടുണ്ട്, ചിക്കൻ ഒലത്തിയത് വെച്ചിട്ടുണ്ട്. പിന്നെ കായും പിന്നെ ഏത്തക്കായും അച്ചിങ്ങയും കൂടെ തോരൻ വെച്ചിട്ടുണ്ട്. പിന്നെ തൈരാണെങ്കിൽ ഇഞ്ചിയും പച്ചമുളകും എല്ലാം കൂടി ഇടിച്ച് കറിവേപ്പിലെല്ലാം കൂടി ഇടിച്ച് സ്പെഷ്യൽ ആളിന് കൊടുക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ ചേട്ടന് സ്പെഷ്യൽ ആളിനും ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് അതുണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പാവയ്ക്ക കിച്ചടി ഇരിക്കുന്നു. പിന്നെ എന്ത് വേണം അല്ലേ? ഇത്രയൊക്കെ പോരെ. ചമ്മന്തിപ്പൊടിയുണ്ട്. അപ്പം ഇത്രയൊക്കെയാണ് ആ സ്പെഷ്യൽ ആളിന് ഉണ്ടാക്കി വെച്ചേക്കുന്നത് കേട്ടോ. അപ്പം ഇനി വരുമ്പോൾ സ്പെഷ്യൽ ആൾക്കാരെ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പം ഇതാ വണ്ണമൊക്കെ ഇച്ചിരി കുറച്ച് കുറച്ച് വരും കേട്ടോ. ഇവിടെയൊക്കെ തൂങ്ങിപ്പോയായിരുന്നു വണ്ണം വെച്ചിട്ട്, ബുമ്മന്നായായിരുന്നു. അപ്പം ഇച്ചിരി ഇച്ചിരി കുറച്ച് കുറച്ച് വരുവാണ്. വെയിറ്റ് നോക്കിയില്ല. അപ്പം നമുക്കിനി സ്പെഷ്യൽ ആൾ വരുമ്പോൾ കാണാം. അങ്ങനെ നമ്മുടെ സ്പെഷ്യൽ ആൾക്കാരെത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം മനസ്സിലായോ നമ്മുടെ സ്പെഷ്യൽ അല്ല ആൾക്കാരെന്നുള്ളത്? ദാ ഇറങ്ങി വരുന്നു.
ചേട്ടൻ സായിപ്പിന്റെ കൂട്ടത്തിൽ നിന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ട് ഉടുപ്പിട്ട് ദേ നോക്കിക്കേ, ഒത്തിരി നാള് കൂടി കണ്ടേന്റെ സ്നേഹ വാത്സല്യം കണ്ട കണ്ടോ കണ്ടോ?
നിക്കുവാണോ?
ചേട്ടനെയും പിടിച്ചു അവളെയും പിടിച്ച്. ഇതാ നോക്കിക്കേ, ഞങ്ങൾ രണ്ടും പിന്നെ അതല്ലേ അജു?
നിങ്ങൾ എത്ര പ്രാവശ്യം കണ്ടു, ഞാനാ കാണാഞ്ഞത്.
നമ്മളിടയ്ക്ക് കണ്ടതല്ലേടി. അയ്യോ, വെയില്, വെയിലത്തൊന്ന്. ആ അതെ,
അതെ, അമ്മയാണ്.
ഒരെണ്ണത്തിന് കാണാൻ പറ്റത്തില്ല, അത് വരുത്തുമില്ല, ഒന്നുമില്ല.
ആ ആ അതെ, കാണാൻ പറ്റുന്നില്ലല്ലേ?
അതെ.
ശരി, അപ്പം
അങ്ങനെ വീട്ടിലെത്തി കേട്ടോ. അതെ, ഇവിടെ ഞങ്ങളെ കാണാനായിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുവായിരുന്നു കേട്ടോ.
അപ്പൊ ദേ അങ്ങോട്ട് നോക്കിയടി, അവിടെ ആണെങ്കിലൊരു നമ്മുടെ ഒരാൾ ഇതിലേക്കൂടെ വന്നിട്ട് ഒരു സായിപ്പ് കേട്ടോ. അപ്പൊ ചേട്ടൻ ദേ അവരൊക്കെ ആയിട്ട് ഫോട്ടോ എടുക്കുന്ന കണ്ടോ?
ഇന്ത്യക്കാരുടെ ഒരു ഷേപ്പ് ഉണ്ടല്ലോ.
പാവം. ഇവിടെ ആണെങ്കിൽ ഭയങ്കര ഫോട്ടോ എടുക്കല കേട്ടോ. നോക്കിക്കേ. ആണോ? ഓ അത് ശരി.
ഒരു മാങ്ങയൊക്കെ
പിന്നെ അത് തന്നെ.
ചമ്മന്തി അരച്ചു.
നീ ഓർക്കുന്നില്ലേടി, അമ്മ ചിലപ്പോ എന്തു ഇന്ന് കറി വെക്കുന്ന കുറയുമ്പോ അമ്മ ഇന്ന് കറിയൊന്നുമില്ല,
ആ ഉപ്പുമാങ്ങ അതിന്റെ വെള്ളം,
പിഴിഞ്ഞ്.
ഉടനെ അതിനകത്തുനിന്ന് രണ്ട് ഉപ്പുമാങ്ങ എടുത്ത്
ആ അതാണ് അതാണ്
ഉപ്പുമാങ്ങ എടുത്ത് വെള്ളവും അതിന്റെ വെള്ളം ഇച്ചിരി എടുത്ത്.
ആ വെള്ളം വെള്ളം.
അതെ. അല്ല, ചിലവര്
അപ്പൊ നമ്മൾ കൊണ്ടുവന്ന് ഒന്നുകിൽ ചമ്മന്തി അരയ്ക്കും, ഇല്ലെങ്കിൽ നമ്മൾ ചക്കക്കുരു മാങ്ങ.
ആ ചമ്മന്തി അരച്ചു. ആ ചക്കക്കുരു മാങ്ങയും വെക്കും, നല്ല മസ്റ്റാ ചക്കക്കുരു മാങ്ങയും വെക്കാൻ.
അല്ലെന്നേ, ചിലവര് കഞ്ഞിയില് കഞ്ഞിയില് പിഴിഞ്ഞു കുടിക്കും.
ആ ആ
കഞ്ഞിയില്
ആ കഞ്ഞിക്കകത്ത് പിഴിഞ്ഞു.
അതെ അതെ,
നല്ല രസമാ.
ആ
ചമ്മന്തി നല്ലതാ.
ഇപ്പൊ ഇവിടെ ചർച്ചകളാണ്,
ചമ്മന്തി നല്ലതാ.
ബിപിയുടെ അയ്യര് കളിയാ.
നടക്കട്ടെ കേട്ടോ ചർച്ചകൾ.
പണ്ടത്തെ കൂട്ടാനൊക്കെ ഇപ്പൊ
ബിപിയുടെ
ആ അയവിറക്കുക എല്ലാരും കേട്ടോ.
ഇങ്ങോട്ടൊന്നും ഓർമ്മയില്ല അല്ലേ?
അതെ.
ബിപി ഉള്ളവർക്ക്,
ഓർമ്മകൾക്ക് എന്ത് സുഗന്ധം.
കാന്താരി വെച്ചരച്ച.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും ബിപി ഉള്ളവർക്ക്
അയ്യോ
ആ അവൻ ഏറ്റതാ.
ഉടനെ കയറും പോലെ ഏറ്റ സാധനം.
ആ ഇവിടെ രണ്ട് ചേട്ടന്മാരും കൂടി ഇരുന്ന് കഴിക്കുക കേട്ടോ. രണ്ടുപേർക്കും കൊടുത്തിട്ട് ഞങ്ങൾ വെയിറ്റിങ്.
രാജു പറഞ്ഞു.
ഇവിടെ രണ്ടുപേർ ഇരുത്തി ഊട്ടിക്കുക കേട്ടോ, വെയിറ്റ് ചെയ്ത് ഊട്ടിക്കുക കേട്ടോ.
വെയിറ്റ് ചെയ്തിരിക്കുക.
അപ്പം അവർ കഴിക്കട്ടെ. അപ്പോൾ ഞങ്ങൾ ഇനി മൂന്ന് പേരൂടെ കഴിക്കാൻ പോവാ. മോൻ കോളേജിലല്ലേ. അപ്പം ദേ ആരാ വിളമ്പുന്നതെന്നൊക്കെ നോക്കിക്കേ. ഭയങ്കര തയ്യാറെടുപ്പാട്ടോ. മോള് വന്നതിൻ്റെയാന്ന് തോന്നുന്നു, മൂത്ത മോള് വന്നതിൻ്റെ കേട്ടോ.
അത് നോക്കിയല്ലേ ശരി.
ഭയങ്കര ഇതായിട്ട് കേട്ടോ ജി.
എന്നാടി?
നമ്മുടെ രാജുവാണ് ഇപ്പം വിളമ്പുന്നത്, നോക്കിക്കേ.
അത് ഇല വേണ്ടതുകൊണ്ട് ഇല എടുത്ത് വെച്ചാൽ.
ഇലയൊക്കെ ഞാൻ ഇട്ടു, അവിടെ ഇടയില്ലെന്നോർത്തെ ഞാൻ ഇട്ടതാ.
ആ.
ഇപ്പം ഇല ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ചേട്ടനൊക്കെ കഴിച്ചു.
കൊച്ചരിയായോണ്ട് കൊച്ചരിയായോണ്ട്.
അപ്പം ഞങ്ങൾ വിളമ്പിട്ട് കാണാം എന്നിട്ട്.
അതെ,
അപ്പം ഞങ്ങളും ദേ ചോറൊക്കെ ഉണ്ട്, അങ്ങനെ വരുന്നു നമ്മുടെ വീഡിയോ. നമ്മളപ്പം ചോറൂണ് കൊണ്ട് നമുക്ക് നിർത്താം അല്ലേടി?
നിർത്തുവാ.
നിർത്താം. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ കാണാം.
ബൈ.
ടാറ്റാ.